Rahul മാങ്കൂട്ടത്തിലിനെതിരായ പീഡന കേസ് തെരഞ്ഞെടുപ്പിൽ പ്രചാരണ ആയുധമാക്കുകയാണ് L D F. സ്വർണ്ണപ്പാളി വിഷയത്തിൽ പത്മകുമാർ ഉൾപ്പെടെ അറസ്റ്റിലായ വിഷയം വഴിതിരിച്ചുവിടാനാണ് ശ്രമം. അതേസമയം തെരഞ്ഞെടുപ്പ് സമയത്ത് വന്ന പരാതിയിൽ അസ്വാഭാവികത ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസിന്റെ പ്രതിരോധം.
ആ കുട്ടിയും രാഹുൽ മാങ്കൂട്ടവുമായുള്ള ടെലിഫോൺ സംഭാഷണം കേട്ട ഒരാൾക്കും ഇത്രയധികം വലിയ ഒരു പീഡനം ഒരുപക്ഷെ ഇതുവരെ കേൾക്കാത്ത നിലയിലുള്ള കാര്യങ്ങളാണ് ഈ സംഭാഷണത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ ആകെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഈ സംഭവത്തെ ശക്തമായി എതിർത്തെങ്കിൽ പോലും കോൺഗ്രസ് നേതൃത്വം ഇപ്പോഴും എല്ലാവിധ പിന്തുണയും പ്രത്യക്ഷമായും പരോക്ഷമായും കൊടുക്കുകയാണ്. അത് കേരള ജനതയോടും സ്ത്രീ സമൂഹത്തോടുമുള്ള ഒരു വെല്ലുവിളിയായിട്ട് മാത്രമേ നമുക്ക് കാണുന്നതിന് വേണ്ടി കഴിയുകയുള്ളൂ. ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ പൊതുസമൂഹത്തോടുള്ള സംസ്കാരം ഇതാണെന്നുള്ള നിലയിൽ ചർച്ച ചെയ്യപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും ഗവൺമെൻറ് കർശനമായ നടപടി സ്വീകരിക്കുന്നു.
ഒരു എം എൽ എക്കെതിരെയാണ് ഇപ്പോൾ ഈ പരാതി.
അതൊക്കെ എല്ലാവർക്കും അറിയാം എം എൽ എക്കെതിരെ. ഈ എം എൽ എക്കെതിരെ പരാതി വന്നത് ആ, ഇന്നലെയല്ലേ? നിങ്ങൾ മൂന്ന് മാസമായിട്ട് ആഘോഷിക്കുകയല്ലേ? മൂന്ന് മാസം ഇതിനും വലിയ സംഭവങ്ങൾ ഇവിടെ നടക്കില്ലേ? പത്മകുമാർ വെളിപ്പെടുത്തിയ തന്ത്രി മന്ത്രിയായിട്ടുള്ള ബന്ധമല്ലേ? നിങ്ങളിപ്പോൾ പറഞ്ഞ കാര്യം പരാതി തന്നു കൊടുത്തു എന്ന് പറഞ്ഞല്ലോ. നിയമപരമായിട്ട് അന്വേഷിക്കട്ടെ. പോലീസ് കോൺഗ്രസ് അല്ലല്ലോ, ഇവിടെ ഭരിക്കുന്നത് യു ഡി എഫ് അല്ലല്ലോ, എൽ ഡി എഫ് ഭരിക്കുന്നു. പോലീസ് നിഷ്പക്ഷമാണെങ്കിൽ നിഷ്പക്ഷമായ അന്വേഷണം നടക്കട്ടെ. അതിലെന്താ തെറ്റ്? ഞാൻ പറഞ്ഞല്ലോ.
അതിനകത്ത് പാർട്ടി യുക്തമായ നടപടിയെടുത്തു. സമാന സാഹചര്യങ്ങളിൽ മറ്റൊരു പാർട്ടി എടുക്കാത്ത വിധത്തിലുള്ള വളരെ മാതൃകാപരമായ നടപടിയാണ് അന്ന് കോൺഗ്രസ് പാർട്ടിയും പാർലമെന്ററി പാർട്ടിയും എടുത്തത്. അതുകൊണ്ട് അത് വളരെ കൃത്യമായി പോയി. പക്ഷെ ഇപ്പോൾ ഗവൺമെന്റ് കണ്ടെത്തിയിരിക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയം തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ്. അപ്പൊ ഇത് തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കണം എന്നുള്ള പ്ലാനോടുകൂടി അവരിങ്ങനെ കാത്ത് കാത്ത് കാത്തിരുന്ന് തെരഞ്ഞെടുപ്പിന്റെ പോളിങ്ങിന്റെ തൊട്ട്
വിജിൻ വയാന്തോട് ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. വിജിൻ, ഇനി തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിനിടയിൽ ശബരിമല സ്വർണ്ണപ്പാളി വിഷയം സജീവമായി നിർത്താനായിരുന്നു യു ഡി എഫിന്റെ തീരുമാനം. ഇടുത്തി പോലെയാണ് രാഹുൽ വിഷയം മുന്നിലെത്തുന്നത്. ഈ രാഹുൽ വിഷയത്തെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് കൊണ്ട് പ്രതിരോധിക്കാൻ യു ഡി എഫിന് സാധിക്കുമോ? എങ്ങനെ വിലയിരുത്തണം?
ജീന, ഇക്കാര്യത്തിൽ കോൺഗ്രസ് സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ലഭിച്ചതോടെ സമ്മർദ്ദത്തിലാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ സമ്മർദ്ദം മുതലെടുക്കാൻ തന്നെയാണ് സി പി എമ്മും എൽ ഡി എഫും നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. സ്വർണ്ണപ്പാളി വിഷയത്തിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എ പത്മകുമാറിന്റെ അറസ്റ്റൊക്കെ വലിയ പ്രതിരോധത്തിലേക്ക് സി പി എമ്മിനെ എത്തിച്ചിരുന്നെങ്കിൽ, പക്ഷേ അതിൽ നിന്നെല്ലാം മാറി പൂർണ്ണമായും രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് തെരഞ്ഞെടുപ്പ് വിഷയമാക്കി ഉയർത്തി അതുമായി ബന്ധപ്പെട്ട പ്രചാരണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് നിലവിൽ സി പി എമ്മും എൽ ഡി എഫും എന്തായാലും നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. അതാണ് ഇന്നലെ എം വി ഗോവിന്ദന്റെ വാക്കുകളിൽ നിന്നും ഒപ്പം തന്നെ ഇന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞ കാര്യങ്ങളിൽ നിന്നുമൊക്കെ വ്യക്തമാകുന്നത്. എന്തായാലും പല തരത്തിലുള്ള വിവാദങ്ങൾ, ആ വിവാദങ്ങൾ ഒക്കെ പൂർണ്ണമായും മറികടക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ പരാതി ഇനി തൊട്ടടുത്ത് തന്നെ നടക്കാൻ പോകുന്ന അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലൂടെ കഴിയും എന്നുള്ളതാണ് എന്തായാലും ഇപ്പോൾ സർക്കാരും എൽ ഡി എഫും ഒക്കെ തീരുമാനിച്ച് ഉറപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. സർക്കാർ ദ്രുതഗതിയിലാണ് ഇക്കാര്യത്തിലുള്ള നടപടികൾ ഒക്കെ സ്വീകരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. ഇന്നലെ വൈകിട്ടോടുകൂടി മുഖ്യമന്ത്രിക്ക് ഈ പരാതി ലഭിക്കുന്നു, യുവതിയുടെ പരാതി ലഭിക്കുന്നു. അതിന് തൊട്ട് പിന്നാലെ അന്വേഷണ സംഘത്തിന് ആ പരാതി കൈമാറുന്നു. അതിനുശേഷം ഏതൊക്കെ വകുപ്പുകൾ ചേർക്കണമെന്ന കാര്യത്തിൽ ഉൾപ്പെടെ പ്രത്യേക അന്വേഷണ സംഘം ദ്രുതഗതിയിൽ തന്നെ തീരുമാനങ്ങൾ എടുക്കുന്നു. ഇന്നിപ്പോൾ രണ്ടാമത്തെ ഒരു പ്രതിയായി രാഹുലിന്റെ സുഹൃത്തിനെ കൂടി പ്രതിയാക്കിക്കൊണ്ടുള്ള മുന്നോട്ട് പോക്കൊക്കെ നടത്തുന്നു. അതെല്ലാം തീരുമാനിച്ചിരിക്കുന്നത് തിരഞ്ഞെടുപ്പിന് ഇനി പത്ത് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അതിനിടയിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പീഡന പരാതി, ഗർഭചിത്രം നടത്താൻ പ്രേരിപ്പിച്ചു എന്ന ഓഡിയോ സംഭാഷണങ്ങൾ ഉൾപ്പെടെ അതെല്ലാം പൊതുസമൂഹത്തിൽ വൈകാരികമായി തന്നെ വലിയ വിഷയമാക്കി ഉയർത്താൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് സി പി എം എന്തായാലും ഉള്ളത്. ഒരു ഭാഗത്ത് സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ, അവസാന ഘട്ടത്തിൽ പ്രഖ്യാപിച്ച ക്ഷേമ പദ്ധതികൾ ഉൾപ്പെടെ ഉയർത്തി ഒരു ഒരു ഭാഗത്ത് അത്തരം പ്രചരണങ്ങൾ നടത്തുമ്പോഴും കോൺഗ്രസിൽ വലിയ ജീർണതയുണ്ടായിരിക്കുന്നു എന്നുള്ള പ്രചരണത്തിലേക്ക് കടക്കാൻ തന്നെയാണ് നിലവിൽ സി പി എം എന്തായാലും.
ശരി ശരി വിജിൻ, ഏതായാലും ഈ വിഷയത്തിൽ കോൺഗ്രസ് സേഫ് സോൺ നോക്കുകയാണ്. പ്രധാനമായും രാഹുലിനെ പൂർണ്ണമായും തള്ളുകയാണ്. അല്പസമയം മുമ്പാണ് കെ മുരളീധരന്റെ പ്രതികരണം ഉണ്ടായത്. അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്? അവനവൻ ചെയ്തതിന്റെ ഉത്തരവാദിത്തം അവനവൻ തന്നെ ഏറ്റെടുക്കണം, പാർട്ടിക്ക് ഇതിലൊന്നും ചെയ്യാനില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. വിജിൻ വായാന്തോടാണ് വിശദാംശങ്ങൾ നൽകിയത്.